കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ ചായക്കടകളിൽ മോഷണം. എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വെലിപ്പറമ്പിൽ ബഷീറിന്റെ ഉടമസ്ഥതയിലുള്ള ബജിക്കട, വത്സാലയത്തിന് സമീപം പാലത്തിങ്കൽ അനീഷിന്റെ ജയശ്രീ തട്ടുകട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. സ്ഥാപനങ്ങളുടെ താഴ് തകർത്താണ് മോഷണം നടത്തിയത്. ബജിക്കടയിലെ ചില്ലറപ്പെട്ടിയിലും ചാരിറ്റി ബോക്സിലുമുണ്ടായിരുന്ന മൂവായിരത്തോളം രൂപ നഷ്ടപ്പെട്ടു. ജയശ്രീ തട്ടുകടയിൽ നിന്നും അറുന്നൂറ് രൂപ നഷ്ടപ്പെട്ടു. രാവിലെ കടകൾ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.